എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി, ചിങ്ങമാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച, പൂരാട നക്ഷത്രവും ഏകാദശി തിഥിയും. പൂരാട നക്ഷത്രക്കാരുടെ നാളത്തെ ദിവസത്തെ ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ധനുരാശിയാണ് ജന്മരാശിക്കൂറ്. വ്യാഴം ഏഴിൽ സഞ്ചരിക്കുകയും ശനി നാലിലും രാഹു മൂന്നിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയം ആയതിനാൽ തന്നെ നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് പലവിധത്തിലുള്ള മനോക്ലേശങ്ങൾക്കും ഇട നൽകുന്ന ഒരു ദിവസമായിരിക്കും. മാനസിക സംഘർഷങ്ങൾക്കും കുടുംബജനങ്ങളുടെ കാര്യങ്ങൾ ഓർത്തിട്ടോ സന്താനങ്ങളുടെ കാര്യം ഓർത്തിട്ടോ മനസ്സിന് ടെൻഷനുകൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. മനസ്സറിഞ്ഞ് ചിരിക്കുന്നതിനോ ഉല്ലസിക്കുന്നതിനോ നാളത്തെ ദിവസം തടസ്സമായേക്കാം. അപ്രതീക്ഷിതമായി മനസ്സിനെ വേദനിപ്പിക്കുന്നതായ കാര്യങ്ങൾ ഗൃഹസ്ഥാനത്ത് സംഭവിക്കാം. കുടുംബജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും നാളത്തെ ദിവസം ഉണ്ടായേക്കാം. ആയതിനാൽ നാളത്തെ ദിവസം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നതും കലഹങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും ഏറ്റവും നല്ലതായിരിക്കും. തൊഴിലുകൾക്കും ഉദ്യോഗങ്ങൾക്കും ശ്രമിക്കുന്നവർക്ക്, മത്സര പരീക്ഷകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ നാളത്തെ ദിവസം ഗുണഫലത്തെ നൽകും. മത്സര പരീക്ഷകൾക്കൊക്കെ ശുഭഫലം നൽകുന്നതിനും തൊഴിൽപരമായിട്ടുള്ള കാര്യസാധ്യത്തിനൊക്കെ നാളത്തെ ദിവസം ഉപകരിക്കുന്നതാണ്. കുടുംബ ദാമ്പത്തിക ജീവിതത്തെ ചിന്തിച്ചാൽ പൊതുവെ മാനസിക സംഘർഷങ്ങൾക്കും മനോവിഷമങ്ങൾക്കും നാളത്തെ ദിവസം ഇട നൽകിയേക്കാം. ഏറെ സന്തോഷിക്കേണ്ട ഒരു സുദിനമാണെങ്കിൽ പോലും മാനസികമായ സംഘർഷങ്ങളും മനോവിഷമതകളും വാക്കുകൾ തമ്മിലുള്ള കലഹങ്ങൾക്കും കുടുംബജനങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഇട നൽകിയേക്കാം. ഭാര്യാഭർത്ത ജീവിതത്തിനും അഭിപ്രായ വ്യത്യാസങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് നാളെ ശുഭദിനമായിരിക്കും. ഉത്തമമായ വിവാഹ ആലോചനകൾ വരുന്നതിനും വിവാഹ ബന്ധം ഉറപ്പിക്കുന്നതിനൊക്കെ നാളത്തെ ദിവസം ഇട നൽകിയേക്കാം. ധനപരമായ കാര്യത്തെ ചിന്തിച്ചാൽ പൊതുവെ ഗുണഫലം ആണ് എങ്കിൽ തന്നെയും തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന ധനങ്ങളൊക്കെ മിച്ചമായിട്ട് മാറ്റിവെക്കാൻ പലപ്പോഴും സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. ഒന്നിൽ കൂടുതൽ മാർഗത്തിലൂടെ ധനം ലഭിക്കുന്നതിനും പ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ടുള്ള ധന നേട്ടങ്ങൾക്കൊക്കെ ഇട നൽകുമെങ്കിൽ തന്നെയും ആ ലഭിച്ച ധനങ്ങളൊക്കെ നമ്മുടെ കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളോ മിച്ചമായിട്ട് നമ്മുടെ കൈവശം സൂക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളോ ഇവരുടെ മനസ്സിനെ അലട്ടിയേക്കാം. ധനപരമായിട്ടുള്ള ചെലവിനെ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വരാതിരിക്കാൻ ശ്രമിക്കുന്നത് ധനപരമായ ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കാനായി ഉപകരിക്കും. രോഗപരമായ കാര്യത്തെ ചിന്തിച്ചാൽ ആരോഗ്യപരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ നാളത്തെ ദിവസം പേടിക്കേണ്ടതായിട്ടില്ല. എന്നാൽ തന്നെ ഈ മനോവിഷമതകൾക്ക് നാളത്തെ ദിവസം ഇടം നൽകുന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചിട്ട് മനസ്സിനെ കഴിയാവുന്നതും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുവെ പൂരാട നക്ഷത്രക്കാരുടെ നാളത്തെ ഫലം എടുത്താൽ മാനസികമായിട്ടുള്ള ടെൻഷനുകളും കാര്യങ്ങളും ഒഴിവാക്കിയാൽ പൊതുവെ ഗുണപരം തന്നെ ആയിരിക്കും. നാളത്തെ ദിവസം ദോഷങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തിന് വേണ്ടിയിട്ട് പ്രധാനമായും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പാൽപായസം നിവേദ്യം നടത്തുക, തുളസിമാല സമർപ്പിക്കുക, ഗൃഹത്തിൽ ദീപം തെളിയിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭജനം നടത്തുന്നതും ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കുന്നതാണ്. ആധുനിക കാലത്ത് എല്ലാ ജനങ്ങളും തിരക്ക് പിടിച്ചവരാണ്. ആയതിനാൽ തന്നെ പഴയ കാലങ്ങളിൽ നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാർ ചെയ്തിരുന്ന അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന വിളക്ക് തെളിയിക്കലും സന്ധ്യാനാമജപമൊന്നും ഇപ്പം എല്ലാ വീട്ടിലും ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയതായ ദോഷങ്ങളൊക്കെ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് ദർശിക്കാവുന്നതുമാണ്. സന്ധ്യാദീപം തെളിയിക്കുക എന്ന് പറയുമ്പം ശാസ്ത്രീയമായി ഒത്തിരി ഗുണങ്ങളാണ് അതിനുള്ളത്. അസ്തമ സമയത്തെ വിഷാംശത്തെ മാറ്റാനായിട്ട് ദീപം സഹായിക്കുമെന്നാണ്. അതിലുപരി ആ ഗൃഹസമയത്ത് ഗൃഹസ്ഥാനത്ത് മേല് കഴുകുക, കുളിക്കുക, ഇതിന് ശേഷം സന്ധ്യാദീപം തെളിയിച്ച് ആ കുടുംബജനങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചോ ഇല്ലെങ്കിൽ കുട്ടികളോ ഇരുന്ന് നാമം ജപിക്കുമ്പം ആ ഗൃഹത്തിനൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്ന് സർവസമ്മതമാണ്. ഈ മന്ത്രജപത്തിലൂടെ നമ്മുടെ കുട്ടികളുടെ മാനസിക ഉന്മേഷവും അവരുടെ ബുദ്ധി വികാസവുമാണ് അതിന്റെ പ്രധാന ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതൊക്കെ മാറി ആ സന്ധ്യാസമയത്ത് എല്ലാവരും ടി വിയിലോ ഫോണിലോ തന്നെ ആയിരിക്കും. അതിനാൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് പഴയ സമ്പ്രദായങ്ങളോ ആചാരങ്ങളോ ഒന്നും തന്നെ അറിയാതെ പോവുകയും അവരുടെ മനസ്സിൽ ഭക്തിയില്ലാതെ വരികയും അവരുടെ ചിന്തകളൊക്കെ ദുർചിന്തകളിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. ആ ദോഷങ്ങളൊക്കെ മാറി നല്ല ഉത്കൃഷ്ടമായ ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ഗൃഹത്തിൽ സന്ധ്യാദീപം തെളിയിക്കുകയും കുട്ടികളെ കൊണ്ട് സന്ധ്യാനാമജപം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് നിർബന്ധമാക്കുന്നത് നമ്മുടെ സംസ്കാരത്തിനെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് ഉപകരിക്കുന്ന പ്രഥമ ഘടനയായിരിക്കണം. ഗൃഹത്തിൽ വിളക്ക് തെളിയിക്കുന്നതിനെ പറ്റിയും പലർക്കും പല സംശയങ്ങളാണുള്ളത്. പണ്ട് കൂട്ടുകുടുംബമായിരുന്നത് ഇന്ന് അണുകുടുംബമായി മാറി. അതിനാൽ തന്നെ പല ഗൃഹങ്ങളിൽ നിന്നും പൂജാമുറികളൊക്കെ അപ്രതീക്ഷിതമായി. അതിന്റെ ഒരു കാരണം ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഗൃഹത്തിൽ സ്ത്രീകൾ ഉള്ളതിനാൽ ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കാൻ പറ്റാതെ വരുന്നു എന്നാണ്. ഒരിക്കലും ഗൃഹസ്ഥാനത്തെ പൂജാമുറികൾക്ക് താന്ത്രിക നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ആ ഗൃഹത്തിലുള്ളവരുടെ ഉന്നമനത്തിനും മാനസിക ബലത്തിനും മാനസിക സന്തോഷത്തിനും വേണ്ടിയുള്ള ആരാധന സ്ഥാനങ്ങൾ മാത്രമാണ്. ഗൃഹസ്ഥാനത്ത് പൂജാമുറി വെക്കുന്നത് കൊണ്ടോ വീട്ടിൽ ഭഗവത് വിഗ്രഹം വയ്ക്കുന്നത് കൊണ്ടോ സ്ത്രീകൾ അശുദ്ധമായി ആ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ആ പൂജാമുറിയിലെ ദേവന്മാർക്കോ ആ വിഗ്രഹങ്ങൾക്കോ ഒരിക്കലും ദോഷം വരുന്നതല്ല.
സ്ത്രീകളുടെ ആർത്തവം ദൈവസൃഷ്ടമാണ്. അത് ആ സ്ത്രീയെ മാതൃത്വത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടൊരു ക്രിയയാണ്. അതിനാൽ തന്നെ സ്ത്രീകളുടെ ശാരീരിക ആയാസം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ ആ ദിവസത്തെ അവരെ നമ്മുടെ അടുക്കള സ്ഥാനങ്ങളിൽ നിന്നും ആരാധനാ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളത്. അതൊരിക്കലും നമ്മുടെ ആചാരങ്ങൾ നിലച്ചു പോകാനുള്ള ഒരു കാരണമായി മാറരുത്. എല്ലാവരും കഴിയാവുന്നതും ഗൃഹസ്ഥാനത്ത് ഒരു ചെറിയ പൂജാസ്ഥാനം വെക്കുക. ആ പൂജാമുറിയിൽ വിളക്ക് വെക്കുകയും നമ്മുടെ കുട്ടികളെ കൊണ്ട് അവിടുത്തെ ആ ഭഗവാനെ പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യിപ്പിക്കാൻ ശീലിക്കുക. അതുവഴി ഉത്തമമായ ഒരു ജീവിതശീലി നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. എപ്പോഴും നമ്മൾ ഒരു കാര്യം വിസ്മരിക്കരുത്. നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ നമ്മുടെ പുരോഗതിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതൊരിക്കലും അനാചാരങ്ങളല്ല. ശാസ്ത്രീയമായ കാര്യങ്ങളെ ഭക്തിയുടെ രൂപത്തിലേക്ക് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാര്യങ്ങളുടെ ശാസ്ത്രീയത നമുക്ക് വരുന്ന വീഡിയോകളിൽ പറയുന്നതാണ്. എല്ലാവരും നമ്മുടെ ഗൃഹത്തിലെ സന്ധ്യാദീപം തെളിയിക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും അതുവഴി ജീവിത പുരോഗതിയും സന്താനങ്ങളുടെ മനസ്സിന് സൽചിന്തകളുമൊക്കെ നൽകാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നമസ്കാരം.